പ്രിയമുള്ളവരെ, ഞാൻ ഫാദർ ഷിന്റോ പുത്തേട്ട്. ഞാൻ ഹൊസൂർ രൂപതയിൽ വഞ്ചുവഞ്ചേരി എന്ന ഇടവകയിൽ വികാരിയായിട്ട് സേവനമനുഷ്ഠിക്കുകയാണ്. അത് യൗസേപ്പിതാവിന് വേണ്ടി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ഒരു ദേവാലയമാണ്. ആ ദേവാലയത്തിൽ വികാരിയായിട്ട് ശുശ്രൂഷ ആരംഭിച്ചപ്പോൾ അൾത്താരയിൽ നിന്ന് യൗസേപ്പിതാവിനെപ്പറ്റി പ്രസംഗിച്ച ഒരു നിമിഷം ഉറങ്ങുന്ന യൗസേപ്പിതാവിനെ പ്രതിഷ്ഠിക്കണമെന്ന ഒരു വലിയൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങി ഒരു ഉറങ്ങുന്ന യൗസേപ്പിതാവിനെ വാങ്ങുവാനായിട്ട് കട്ടപ്പന എന്ന സ്ഥലത്ത് ഞാൻ ഓർഡർ ചെയ്തു. അതിനുശേഷം ഞാൻ നാട്ടിലേക്ക് യാത്ര ചെയ്യുകയാണ് കാറിൽ. തൃശ്ശൂരെത്തിയപ്പോൾ ഒരു ടീച്ചർ എന്നോട് വിളിച്ച് ചോദിക്കുകയാണ്, ഒരു വേദപാഠ പുസ്തകം കിട്ടുമോ അച്ഛാ? അങ്ങനെ വേദപാഠ പുസ്തകം വാങ്ങുവാനായിട്ട് തൃശ്ശൂരിലെ ബിഷപ്പ് ഹൗസിൽ ഞാൻ കയറി. അവിടുത്തെ ബുക്ക് സ്റ്റാളിലേക്ക് എൻ്റെ കൂടെയുള്ളൊരു ചേട്ടനെ പുസ്തകം മേടിക്കാനായിട്ട് ഞാൻ അയച്ചു. കുറേ കഴിഞ്ഞിട്ടും ഈ ചേട്ടനെ കാണുന്നില്ല. ഞാൻ ഈ ചേട്ടനെ അന്വേഷിച്ച് ഈ ബുക്ക് സ്റ്റാളിലേക്ക് കയറി ചെല്ലുമ്പോൾ ഈ ബുക്ക് സ്റ്റാളിൽ ഉറങ്ങുന്ന യൗസേപ്പിതാവിൻ്റെ ഒരു രൂപം ഞാൻ കണ്ടു. കണ്ട മാത്രയിൽ ഈ യൗസേപ്പിതാവിനെ എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ അവരോട് ചോദിച്ചതിൻ്റെ വില എന്താണ്? അപ്പോൾ അവർ വിലയെല്ലാം പറഞ്ഞു. ഞാനിത് നോക്കി ഇങ്ങനെ നിൽക്കുന്നത് കണ്ട് ഈ ചേട്ടനോട് ചോദിച്ചു, അച്ഛനത് ഇഷ്ടപ്പെട്ടോ? ഞാൻ പറഞ്ഞു, എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ ഉറങ്ങുന്ന ഒരു യൗസേപ്പിതാവിനെ തപ്പി നടക്കുകയാണ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞത് അച്ഛൻ വാങ്ങിച്ചു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, വേറെ ഒരു പീസ് ഉണ്ടോ എനിക്കൊന്ന് കാണാൻ? അപ്പോൾ അവർ പറഞ്ഞു, ഈ ഒരു പീസ് മാത്രമേ, ഈ ഒരു യൗസേപ്പിതാവിൻ്റെ രൂപം മാത്രമേ ഇവിടെയുള്ളൂ. അങ്ങനെ ആ രൂപം ഞങ്ങൾ ഒരിക്കലും മുൻകൂട്ടി പ്ലാൻ ചെയ്യാതെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് യൗസേപ്പിതാവ് കടന്നു വന്നു. അതൊരു വലിയൊരു അത്ഭുതമാണ്. ഞാൻ ആ യൗസേപ്പിതാവുമായിട്ട് പ്രാർത്ഥനയോടുകൂടി തിരിച്ച് എൻ്റെ ഇടവകയിലേക്ക് വരുമ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞു, നമുക്കൊരു നല്ലൊരു യൗസേപ്പിതാവിനെ, ഉറങ്ങുന്ന യൗസേപ്പിതാവിനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ പിതാവിനെ വിളിച്ചതൊന്ന് വെഞ്ചരിപ്പിച്ച് ഒന്ന് ഈ ഇടവകയിൽ പ്രതിഷ്ഠിക്കണം. അതിനുശേഷം നമുക്ക് ഈ യൗസേപ്പിതാവിൻ്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെ ഞങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ പ്രാർത്ഥിച്ചൊരുങ്ങി ആ യൗസേപ്പിതാവിനെ കിടക്കാൻ നല്ലൊരു കട്ടിൽ പോലെയുള്ള രൂപക്കൂടൊക്കെ നാട്ടിൽ നിന്ന് പണിയിച്ച് അവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ യൗസേപ്പിതാവിനെ പിതാവിനെ വിളിച്ച് വെഞ്ചരിപ്പിച്ച് യൗസേപ്പിതാവിനെ ഈ ഇടവകയിൽ പ്രതിഷ്ഠിക്കുന്നുവെന്ന് പിതാവ് പറഞ്ഞ് ആ യൗസേപ്പിതാവിനെ ആ ഇടവകയിൽ പ്രതിഷ്ഠിച്ചു. പ്രിയമുള്ളവരെ, വലിയ അത്ഭുതങ്ങളാണ് പിന്നീട് ഉള്ള നാളുകളിൽ ഞങ്ങൾ കണ്ടത്. ഈ ഉറങ്ങുന്ന യൗസേപ്പിതാവിനെ ആ ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ചതിന് ശേഷം ഞാൻ എന്ന് അൾത്താരിൽ നിന്ന് എന്തൊക്കെ ആഗ്രഹിച്ചോ, ആ ഇടവകയ്ക്ക് വേണ്ടി, ആ ഇടവകയുടെ ഉന്നമനത്തിന് വേണ്ടി എന്തൊക്കെ ആഗ്രഹിച്ചോ അതെല്ലാം യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം വഴിയായിട്ട് ഞങ്ങൾക്ക് ലഭിച്ചു.
ആ സമയത്താണ് യൗസേപ്പിതാവ് ഒരു വലിയൊരു തോന്നൽ നൽകി, ഉറങ്ങുന്ന യൗസേപ്പിതാവിന്റെ നാമത്തിൽ ഒരു നൊവേന പുസ്തകം ഉണ്ടാകണം. അതിനുവേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചൊരുങ്ങി പഴയ യൗസേപ്പിതാവിന്റെ നൊവേന പുസ്തകങ്ങളൊക്കെ കളക്ട് ചെയ്ത് വ്യത്യസ്തമായ 2 പുതിയ പ്രാർത്ഥനകൾ ഒത്തിരി പ്രാർത്ഥിച്ചൊരുങ്ങി ഉറങ്ങുന്ന യൗസേപ്പിതാവിന് വേണ്ടി ഞങ്ങൾ എഴുതിയുണ്ടാക്കി ഒരു നല്ലൊരു ഷോർട്ടായിട്ടുള്ള ഒരു നൊവേന പുസ്തകവും ഞങ്ങളുണ്ടാക്കി. ആ നൊവേന ചൊല്ലി പ്രാർത്ഥിച്ച എല്ലാവരും, ആ ഇടവകയിലുള്ള എല്ലാവരും, പിന്നീട് ഈ നൊവേന പുസ്തകം കൊടുത്ത എല്ലാവരും ആ നൊവേന പുസ്തകം വെച്ച് പ്രാർത്ഥിച്ച് ഒരുപാട് അത്ഭുതങ്ങൾ നടന്നതായിട്ട് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ ഇടവകയിൽ തന്നെയാണെങ്കിലും 10ഓളം പേർക്ക് മക്കളെ കൊടുത്ത് ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ട്. ഒരിക്കൽ ഞാനൊരു ഭവനത്തിൽ ചെന്നു. ആ ഭവനത്തിൽ ചെന്നപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു, എന്തേ രണ്ടാമതൊരു കുട്ടിയില്ല? അപ്പോൾ അവർ പറഞ്ഞു, അച്ഛാ ഞങ്ങൾക്ക് ഇനിയൊരു കുഞ്ഞുണ്ടാകില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്. ഉണ്ടായാൽ തന്നെ അത് ആൺകുഞ്ഞാകുകയല്ലെന്ന് തീർച്ചയായും ഡോക്ടർമാർ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, നമുക്ക് പ്രാർത്ഥിക്കാം, നമ്മുടെ യൗസേപ്പിതാവില്ലേ, നമുക്ക് യൗസേപ്പിതാവിനോട് മാധ്യസ്ഥം നേടി പ്രാർത്ഥിക്കാം, നിങ്ങളും പ്രാർത്ഥിക്കാം. ഞാൻ അവരുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചു, തമ്പുരാനെ, യൗസേപ്പിതാവിൻ്റെ നാമത്തിൽ, ഞങ്ങൾ ഉറങ്ങുന്ന യൗസേപ്പിതാവിൻ്റെ നാമത്തിൽ ഞങ്ങൾ മാധ്യസ്ഥം നേടി പ്രാർത്ഥിക്കുകയാണ്, ഇവർക്കൊരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കണമേ. പ്രിയമുള്ളവരെ, ഒരു മാസം കഴിഞ്ഞില്ല, അതിനുള്ളിൽ ആ പെൺകുട്ടി പ്രഗ്നൻ്റായി. ഈശോയുടെ അനുഗ്രഹത്താൽ, യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥാൽ അവർക്കുണ്ടായത് ഒരു മിടുക്കനായ ആൺകുഞ്ഞാണ്. വൈദ്യശാസ്ത്രം പോലും തോറ്റു നിൽക്കുന്നിടത്ത് യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം വഴിയായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ലഭിക്കുന്നുണ്ട്. ഒരു വീട്ടിൽ മറ്റൊരു വീട്ടിൽ ഞാനിതുപോലെ പോയപ്പോൾ അവർ പറഞ്ഞു, 5 വർഷമായി മക്കളില്ല അച്ഛാ. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? ഉണ്ടെങ്കിൽ പള്ളിയിലേക്ക് വാ, നമുക്ക് പ്രാർത്ഥിക്കാം. അവർ പള്ളിയിൽ വന്നു പ്രാർത്ഥിച്ചു. ഒരു മാസത്തിനുള്ളിൽ യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം വഴിയായിട്ട് അവർക്കും ഒരു കുഞ്ഞിനെ നൽകി ദൈവം അനുഗ്രഹിച്ചു. ഒരു ഓണത്തിൻ്റെ നാളിൽ എൻ്റെ ഇടവകയിലൊരു ചേച്ചി എന്നോട് പറഞ്ഞു, അച്ഛൻ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ ഒരു ബന്ധു വരുന്നുണ്ട്, 2 വർഷമായിട്ട് കുട്ടികളില്ല, അവർ അച്ഛൻ അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞു, അവർക്ക് വിശ്വാസമുണ്ടെങ്കിൽ പോകുന്നതിന് മുമ്പ് പള്ളിയിലേക്ക് വാ, നമുക്ക് യൗസേപ്പിതാവിന് മുമ്പ് വെച്ച് പ്രാർത്ഥിക്കാം. ആ മക്കൾ വിശ്വാസത്തോടു കൂടി ദേവാലയത്തിലേക്ക് കടന്നു വന്നു. ഞങ്ങൾ യൗസേപ്പിതാവിന് മുന്നിൽ വെച്ച് ആ മക്കൾക്ക് വേണ്ടി യൗസേപ്പിതാവിന് മാധ്യസ്ഥം തേടി, ഉറങ്ങുന്ന വിശുദ്ധ യൗസേപ്പിതാവിന് മാധ്യസ്ഥം തേടി ഞങ്ങൾ പ്രാർത്ഥിച്ചു. പ്രിയമുള്ളവരെ, ആ കുഞ്ഞിൻ്റെയും മാമോദീസ കഴിഞ്ഞു എന്നുള്ളത് സന്തോഷകരമായ കാര്യം. ഇതുപോലെ ഒരുപാട് പേർക്ക് മക്കളെ കിട്ടിയ അനുഭവം ഞങ്ങൾക്ക് പറയുവാനുണ്ട്. ഒരിക്കൽ എന്നോട് ഒരു മകള് പറയുകയാണ്, അച്ഛാ ഞാൻ UK-ക്ക് പോകാൻ വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുക, ഞാൻ ഒരു ദിവസം പോലും ഈ ഉറങ്ങുന്ന യൗസേപ്പിതാവിൻ്റെ നൊവേന മുടങ്ങിയിട്ടില്ല. എൻ്റെ പോക്കുകൾ വഴികൾ എല്ലാം ബ്ലോക്കാകുന്ന നിമിഷങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ അന്നൊന്നും ഞാൻ വിശ്വാസം കളയാതെ ഈ ഉറങ്ങുന്ന യൗസേപ്പിതാവിൻ്റെ നൊവേന ചൊല്ലി പ്രാർത്ഥിച്ചു. പ്രിയമുള്ളവരെ, OETയോ IELTS ഒന്നും എഴുതിയിട്ടല്ല, പക്ഷെ മറ്റേതോ വിധത്തിൽ ഡയറക്റ്റായിട്ടൊരു ഇൻ്റർവ്യൂവിലൂടെ ആ മകള് ഇന്ന് കുടുംബസമേതം UK-യിലാണ്. പറയുവാനാണെങ്കിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ വാരിക്കോരി യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം വഴിയായിട്ട് ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്, ആ ഇടവയ്ക്ക് ലഭിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, യൗസേപ്പിതാവിൻ്റെ ഈ തിരുനാൾ ദിനത്തിൽ നമുക്ക് യൗസേപ്പിതാവിനോട് പ്രാർത്ഥിക്കാം.
നമ്മുടെ കുടുംബത്തിൻ്റെ എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും അതെന്തു തന്നെയും ആയിക്കോട്ടെ, അത് യൗസേപ്പിതാവിൻ്റെ സന്നിധിയിൽ നമുക്ക് ഇറക്കി വയ്ക്കാം. അത് നമുക്ക് ഭവനമില്ലാത്ത അവസ്ഥകളാകാം, നമ്മുടെ കടബാധ്യതകളാകാം, ഒരുപക്ഷെ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലെ മാനസാന്തരങ്ങളാകാം, എന്തുമായിക്കോട്ടെ, ഒരപ്പൻ എന്ന നിലയിൽ ആ യൗസേപ്പിതാവിന് മുന്നിൽ നമ്മളത് ഇറക്കി വയ്ക്കുമ്പോൾ തീർച്ചയായും അതിനൊരു ഉത്തരം ഉണ്ടെന്നുള്ളത് 100% ഉറപ്പാണ്. കാരണം ഈശോയെ വളർത്തിയ യൗസേപ്പിതാവ് നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും, പ്രത്യേകിച്ച് നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങളും നമ്മുടെ വളർച്ചയുടെ ആവശ്യങ്ങളും നമ്മുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങളും എല്ലാം കണ്ടറിയുന്നൊരു നല്ല പിതാവാണ്. ഈ ലോക ജീവിതത്തിൽ നമ്മൾ സ്വർഗം എന്ന ഭവനത്തെ ലക്ഷ്യമാക്കിയാണല്ലോ യാത്ര ചെയ്യുന്നത്. അവിടെ നമ്മളെ നോക്കിയിരിക്കുന്ന സ്വർഗസ്ഥനായ പിതാവുണ്ട്. പിതാവിൻ്റെ സന്നിധിയിൽ വിശുദ്ധ യൗസേപ്പിതാവുമുണ്ട്. ആ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം നേടിക്കൊണ്ട് ഈ സ്വർഗം സ്വന്തമാക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ദൈവം നമ്മളെല്ലാം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
നീതിമാനാകും താതാ, യേശുവിൻ സ്നേഹതാതാ, വിശുദ്ധനാകും യൗസേപ്പേ, പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ.
നീതിമാനാകും താതാ, യേശുവിൻ സ്നേഹദാതാ, വിശുദ്ധനാകും യൗസേപ്പേ, പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ.